Pathanamthitta adoor ഇൽ ഗേറ്റിൽ ചാടിക്കയറാൻ ശ്രമിച്ച നായ കുടുങ്ങി. പള്ളിയിലെ ജീവനക്കാർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് നായയെ രക്ഷിച്ചത്.
അലുമിനിയം പാത്രത്തിൽ തല കുടുങ്ങിയ നായയെയാണ് ഇന്നലെ നമ്മൾ കണ്ടതെങ്കിൽ ഇന്ന് കാണുന്നത് ഗേറ്റിൽ കുടുങ്ങിയതിനെ. കല്യാണ സദ്യയുടെ ബാക്കി എന്തെങ്കിലും ഭക്ഷിക്കാൻ കിട്ടുമോ എന്നറിയാൻ വന്നതാണ് പാവം. പക്ഷേ ഓഡിറ്റോറിയത്തിന്റെ ഗേറ്റിനിടയിൽ കുടുങ്ങി പെട്ടു. adoor കണ്ണങ്കോട് ക്രിസ്ത്യൻ പള്ളി അധികൃതർ നായയെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും രക്ഷയില്ല. ഒടുവിൽ ഫയർഫോഴ്സ് എത്തി ഗേറ്റിന്റെ കമ്പി മുറിച്ചു മാറ്റി പാവത്തെ രക്ഷിച്ചു. ഇന്നലത്തെ കാഴ്ചയും pathanamthitta യിൽ നിന്നായിരുന്നു. വിശന്ന് വലഞ്ഞിരുന്ന നായ കേക്കിന്റെ മണം പിടിച്ചെത്തിയതാണ്. അലുമിനിയം പാത്രത്തിലേക്ക് തലയിട്ടു കുടുങ്ങി. അവിടെയും രക്ഷകരായത് ഫയർഫോഴ്സ്. തെരുവു നായ്ക്കളുടെ ആക്രമണം പതിവ് വാർത്തയാകുമ്പോഴാണ് ദയനീയമായ ഈ കാഴ്ചകളും. News desk reporter.